മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ് mudiyan എന്ന ഋഷി. D4 ഡാൻസിലൂടെ കടന്നുവന്ന ഋഷി പിന്നീട് uppum mulakum പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. ഇന്ന് മുടിയനെ അറിയാത്ത മലയാളികളില്ല. ഋഷി എന്ന പേരിനേക്കാൾ mudiyan വിഷ്ണു എന്ന് പറഞ്ഞാലാകും ഋഷിയെ ആളുകൾ തിരിച്ചറിയുക. ഈയടുത്ത് ബിഗ് ബോസിലും ഋഷി എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു ഋഷി. ബിഗ് ബോസിൽ പോയി ഹേറ്റേഴ്സ് ഇല്ലാതെ മടങ്ങി വന്നവരിൽ ഒരാളായിരിക്കും ഋഷി. തന്റെ നിഷ്കളങ്കതയും സത്യസന്ധമായ പെരുമാറ്റവും കൊണ്ട് ഋഷി അകത്തും പുറത്തും ജനപ്രീതി നേടിയിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഋഷി. താരം വിവാഹം കഴിക്കാൻ പോവുകയാണ്. ഐശ്വര്യയാണ് ഋഷിയുടെ വധു. പ്രപ്പോസൽ വീഡിയോ പങ്കുവച്ചാണ് ഋഷി വിവാഹത്തെക്കുറിച്ച് ആരാധകരോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹത്തിന് മുന്നോടിയായുള്ള haldi നടന്നത്. ചടങ്ങിൽ ബിഗ് ബോസ് താരങ്ങളും uppum mulakum താരങ്ങളും പങ്കെടുത്തിരുന്നു. പരിപാടിയിൽ uppum mulakum താരം nisha sarang പറഞ്ഞ വാക്കുകളാണിപ്പോൾ ചർച്ചയായി മാറുന്നത്. ഉപ്പുമുളകിൽ എന്നതുപോലെ തന്നെ ഓഫ് സ്ക്രീനിലും അമ്മയെയും മകനെയും പോലെ തന്നെയാണ് നിഷയും ഋഷിയും. എനിക്കിവർ രണ്ടുപേരും ഏറെ പ്രിയപ്പെട്ട മക്കളാണെന്നാണ് നിഷ പറയുന്നത്. ഋഷി തന്റെ സ്വന്തം മകനെ പോലെയാണ്. ഋഷി തനിക്ക് കുറച്ച് സ്പെഷ്യൽ ആണെന്ന് നിഷ പറയുന്നു. ഋഷിയിലൂടെയാണ് താൻ ഐശ്വര്യയെ പരിചയപ്പെടുത്തുന്നത്. ഋഷി കല്യാണം എന്ന് പറഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നാണ് നിഷ പറയുന്നത്. ഈ ചെക്കൻ കല്യാണം കഴിക്കാനൊക്കെ ആയോ എന്നായിരുന്നു താൻ ചിന്തിച്ചതെന്നും താരം പറയുന്നു. തന്റെ മനസ്സിൽ ഋഷി ഇപ്പോഴും കുഞ്ഞു പയ്യനാണ്. കുറച്ച് തടി വെച്ചിട്ടുണ്ടെന്നല്ലാതെ വേറെ മാറ്റമൊന്നും ഇല്ലെന്നും താരം പറയുന്നു. വളരെ നല്ല കുട്ടിയാണ് ഐശ്വര്യ. അവളെ തന്നെ നീ വിവാഹം കഴിക്കണമെന്ന് താൻ ഋഷിയോട് എപ്പോഴും പറയുമായിരുന്നു. അവന്റെ കൂടെ എന്തിനും ക്ഷമയോടെ കൂടെ നിൽക്കുന്ന ആളാണ് ഐശ്വര്യ. എന്തുകൊണ്ടും നിനക്ക് ചേരുന്ന കുട്ടിയാണ് ഐശ്വര്യ എന്നും താരം പറയുന്നു. അതേസമയം ഇവനെയും ഐശ്വര്യയെയും തെറ്റിക്കാൻ ഞാൻ നോക്കിയെങ്കിലും യാതൊരു രക്ഷയും ഇല്ലെന്നും നിഷ തമാശയായി പറയുന്നുണ്ട്. നിനക്ക് വേറെ പണിയില്ലേ കൊച്ചേ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും അവളുടെ മനസ്സ് മാറിയിട്ടില്ലെന്നും നിഷ പറയുന്നു. അവൻ പാവമാണ് എന്നാകും അപ്പോഴും ഐശ്വര്യ പറയുകയെന്നും നിഷ പറയുന്നുണ്ട്. ഇങ്ങനെ വേണം പെൺകുട്ടികൾ പ്രേമിക്കാൻ എന്നാണ് തന്റെ അഭിപ്രായമെന്നും നിഷ പറയുന്നു. കുത്തിത്തിരിപ്പുകളൊന്നും വീഴാതെ അവൾ അവനെ തന്നെ സ്നേഹിച്ചു എന്നാണ് നിഷ പറയുന്നത്.